പ്രവാചകൻ പഠിപ്പിച്ചു തന്ന മതത്തെ അംഗീകരിക്കാതിരിക്കുകയും അള്ളാഹുവിന്റെ നിയമത്തെ എതിർക്കുകയും ചെയ്യുന്നതാരാണോ അവരോട് യുദ്ധം ചെയ്യണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ മുഹമ്മദിനെ ജോസഫ് മാഷ് വിമർശിച്ചു എന്ന രൂപത്തിലാണ് ഇവര് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തത്. ഇപ്പൊ ദാ നമ്മുടെ ടോം തോമസ് എഴുതുവാണ്, ടീച്ചറെ, ഈ മതകാമഭ്രാന്തൻ മാനവരിൽ മഹോന്നതൻ മഹോന്നതൻ പഠിപ്പിച്ച മതവിഷം ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ച് നീക്കണം. മനസ്സിലായോ? ഈ മതം ഏത് രൂപത്തിലാണ് മനുഷ്യ മനസ്സുകളിലേക്ക് വിഷമായി പതിക്കുന്നത് എന്ന് ഇന്ന് നമുക്കറിയാം. ഇന്ന് ഈ മതത്തെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടില്ലെങ്കിലും ശരി, ഏതൊരു മദ്രസ പ്രോഡക്റ്റിന്റെയും സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാൻ ഇന്ന് സാധാരണ ലെവലിൽ ഇസ്ലാമിന്റെ ബാലപാഠം അറിയുന്ന ആളുകൾക്ക് തന്നെ സാധിക്കുന്നു. നോക്കിക്കോ, ഒരാൾ വന്നിട്ട് അലക്ക് എന്ന പദത്തെ സംബന്ധിച്ച് സംസാരിക്കുകയാണ്. ഖുർആനൊരു അധ്യായമുണ്ട്, തൊണ്ണൂറ്റി മൂന്നാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് പ്രവാചകൻ ഇറങ്ങിയ വചനം എന്നാണ് ഇവർ പറയുന്നത്. അതിന് ഇരിക്കട്ടെ, ആദ്യമായിട്ട് പ്രവാചകൻ ഹിറാ ഗുഹയിൽ ഇരുന്ന സമയത്ത് അള്ളാഹു എത്തിച്ചു കൊടുത്തതാണ് ജിബ്രീൽ മുഖേന ആദ്യത്തെ വചനം, ഇഖ്റ, നീ വായിക്കേ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കേ. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനായ നിന്റെ റബ്ബ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ ഒട്ടിപ്പിടിക്കുന്ന ദ്രാവകത്തിൽ നിന്നും സൃഷ്ടിച്ചവനായിട്ടുള്ള നിന്റെ റബ്ബ്. അലക്ക് എന്നതിന് ഇവര് ഭ്രൂണം എന്നർത്ഥം കൊടുക്കും, പശ എന്നർത്ഥം കൊടുക്കും, പിന്നെ ഇവര് പിന്നെ എന്താണ് ഇവര് സ്പേം എന്നർത്ഥം കൊടുക്കും, ചവച്ചരച്ചത്, അട്ടയുടെ രൂപം. അങ്ങനെ ഓരോ ഖുർആൻ പരിഭാഷകരും അവരവർക്ക് തോന്നുന്ന രൂപത്തിലുള്ള അർത്ഥമാണ് കൊടുത്തത്. അതുകൊണ്ടാണ് നജീബ് മൗലവി ഇന്നലെ ഞാൻ കേൾപ്പിച്ചു തന്നല്ലോ, ഖുർആൻ പരിഭാഷയാണ് സകലമാന ഇസ്ലാം മത വിമർശനങ്ങൾക്കും കാരണമായത് എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇരിക്കട്ടെ, ഇപ്പോ നമ്മുടെ എസൻസിന്റെ വേദിയിൽ വന്നിട്ട് ഒരു ഖുർആൻ പണ്ഡിതനായിട്ടുള്ള യുവാവ് വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ചടുലമായ രൂപത്തിൽ നമ്മുടെ ചന്ദ്രശേഖരനും ടീമും മറുപടി കൊടുക്കണതൊന്ന് കേട്ടു നോക്ക്. അതാ ഞാൻ പറഞ്ഞത്, ഖുർആനിന്റെ ബാലപാഠം അറിയുന്ന ആളുകൾ മതി ഇവരുമായിട്ട് ഡിബേറ്റിനിരിക്കാൻ.
കലങ്ങി പോകുന്നത് എത്ര കാലം ഉണ്ടായി കാണും?
എങ്ങനെ?
എന്റെ പേര് മാഹിർ, ഞാനിവിടെ പയ്യനാട് നിന്നാണ് വരുന്നത്. ഓക്കെ, ഒരു ഞാൻ ഇസ്ലാമിന്റെ പെർസ്പെക്റ്റീവിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു മതമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല, വിശ്വസിക്കുന്നില്ല.
അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഇല്ല.
അപ്പോ എന്താണ് അപ്പൊ മതം എന്ന് പറഞ്ഞാൽ? അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ മുഹമ്മദ് പറഞ്ഞ ഒരു മതം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ മതം ഉണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ. പടച്ചോൻ പറയാണ്, അലഖ്
ഈ ചോദ്യം ചോദിക്കാൻ പോലും അറിയാത്ത പ്രോഡക്റ്റുകളെ പബ്ലിക്കിൽ ഇറക്കി വിടുകയാണ് ഉസ്താദുമാര്. ചുമ്മാ ഒരു രസം, അതെ ചുമ്മാ ഒരു രസം. ചോദ്യം ചോദിക്കാൻ അറിയണ്ടേ? മുഹമ്മദ് ഉണ്ടാക്കിയ മതമാണ് ഇസ്ലാം എന്ന് ഇവര് തന്നെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ മുഹമ്മദിന് മുമ്പുള്ള ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചക പരമ്പരയിലെ ഈസാ നബി അടക്കമുള്ള പ്രവാചകന്മാർ ഇസ്ലാം മതം വിശ്വസിച്ചിട്ടില്ലല്ലോ, ഇല്ലല്ലോ. അപ്പോൾ ഇസ്ലാം മതം വിശ്വസിക്കുന്ന, ഖുർആൻ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിന് എന്താധികാരികതയാണുള്ളത്? എന്ത് എങ്ങനെയാ നിങ്ങൾ ഇതിനെ അംഗീകരിക്കുക? എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി വേണ്ടേ പറയുമ്പോൾ? ഒരു സ്വഹാബി, പ്രവാചകന്റെ ഒരു അനുചരൻ ഒരിടത്തിരുന്ന് കരയുക, എന്റെ മാതാപിതാക്കൾ നരകത്തിലാണെന്ന്. അപ്പൊ നബി അവനെ വിളിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേ, എന്റെ ഉമ്മായി പപ്പായി നരകത്തിലാടാന്ന്. ഏ നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോ നമ്മൾ അപ്പുറത്തെ വീട്ടിലും കറണ്ട് പോടാ, അപ്പുറത്ത് പോയടാ, ഒരാൾ പറ്റിക്കപ്പെട്ട കഴിഞ്ഞാൽ ആ മറ്റവനും പറ്റിക്കപ്പെട്ട. അതുപോലെ മുഹമ്മദ് നബി അവനെ വിളിച്ചിട്ട് പറയാണ്, അതെ എൻ്റെ എൻ്റെ ഉമ്മായി പപ്പായി നരകത്തിലടാ, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പോലും ചെയ്യരുതെന്ന് പടച്ചവൻ ഖുർആനിൽ ആയത്തിറക്കിയിട്ടുണ്ട്. എന്തു കാരുണ്യവാനാണ് പടച്ചവനല്ലേ. ഇനി മമ്മദണ്ണൻ പ്രാർത്ഥിച്ചോട്ടെ, അവർക്ക് സ്വർഗം കൊടുക്കണോ നരകം കൊടുക്കണോ പാപമോചനം കൊടുക്കണോ എന്ന് അണ്ണനങ്ങ് തീരുമാനിച്ചാ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. പടച്ചോൻ, അതായത് മമ്മദൻ ടീമും ഉണ്ടാക്കിയ പടച്ചോൻ അവരെ പോലെ തന്നെ അസഹിഷ്ണുതകളുള്ള ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന, മനുഷ്യനെ പോലെ പ്രവർത്തിക്കുന്ന, മനുഷ്യനെ പ്രാഗി പണ്ടാരമടക്കുന്ന, ശപിക്കുകയും കോപിക്കുകയും കരയുകയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന പടച്ചോനെയാണ് ഇവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് കേട്ടോ. പിന്നെ ആ കാലഘട്ടത്തിന്റെ സൃഷ്ടിയല്ലേ, ഒരുപാട് പോരായ്മകൾ ഉണ്ടാകും, നമ്മൾ ക്ഷമിക്കുക. അപ്പോ മമ്മദ് ഉണ്ടാക്കിയ പെഴച്ചോനെ സംബന്ധിച്ചിടത്തോളം മമ്മദിന്റെ ആ ചിന്താവൈകല്യങ്ങളെല്ലാം അതിനകത്തുമുണ്ട്. ഒന്നും കൂടി കേട്ടോ അദ്ദേഹം ചോദിക്കുന്നത്.
പേര് മാഹിർ, ഞാനിവിടെ പയ്യനാട് നിന്നാണ് വരുന്നത്. ഓക്കെ, ഒരു ഞാൻ ഇസ്ലാമിന്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു മതമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല, വിശ്വസിക്കുന്നില്ല.
അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഇല്ല.
അപ്പോ എന്താണ് അപ്പൊ മതം എന്ന് പറഞ്ഞാൽ അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ മുഹമ്മദ് പറഞ്ഞ ഒരു മതം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ മതം ഉണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ. പഠിച്ചോൻ പറയാണ് അലക്ക് എന്ന് പറഞ്ഞാല് അറബി അറിയോ?
എവിടെ പറഞ്ഞു?
സൂറത്തുൽ അലക്ക്, സൂറത്തുൽ ആദ്യമായിട്ട് അഞ്ചായത്തുള്ളത്.
ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാനു മിൻ അലഖ്.
ഖലഖ് ഖലഖൽ
അറിയാം, പറയൂ.
ഓക്കെ, അലക്ക് എന്ന് പറഞ്ഞാ എന്താ? ചവച്ചരച്ചത്.
ഒട്ടിപ്പിടിക്കുന്നത്
ചവച്ചരച്ചത് പറഞ്ഞാല് ഈ ഗർഭപാശയത്തില് നമ്മൾ മനുഷ്യരുണ്ടാവുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ ചവച്ചരി ഒരു ഇത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകന് അല്ലെങ്കിൽ ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾക്ക് എങ്ങനെ അത് ലഭിക്കും? അതന്നെ പറഞ്ഞേ, ഖലഖൽ ഇൻസാന മിൻ അലഖ്.
സി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സി, അത് അത് വിടൂ വിടൂ, അലക്കല്ലേ, അവിടെ നിൽക്കട്ടെ.
അലഖ്.
അലക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
നിക്ക്, വെയിറ്റ്, പറഞ്ഞു തീരട്ടെ.
See, hold on, I tell you.
അലക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ.
ഈ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതായത് ഈ ബബിൾ ഗം ചവച്ചതുപോലെ ഇരിക്കുന്നത് പോലെയുള്ള പടങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ഇത് നിങ്ങൾ ഒരുപാട് ഇസ്ലാമിക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന്റെ വേറെ പെർസ്പെക്റ്റീവിലുള്ള പടവും അല്ലെങ്കിൽ നിങ്ങൾ ഇത് നേരിട്ടോ എന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് അത് ചവച്ചരച്ചതുപോലെയാണോ ഇരിക്കുന്നതെന്നൊന്നും നോക്കുക. അങ്ങനെയല്ല ഇരിക്കുന്നത്. ഓൺടോജനി റീകപ്പിറ്റുലേറ്റ്സ് ഫൈലോജനി എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടുണ്ടോ?
ഓക്കെ
അപ്പോ അന്ന് കുറെ ചിത്രങ്ങൾ ഇറക്കിയില്ലേ, ആ ചിത്രങ്ങളിലുള്ള ചില ചിത്രങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ തന്നെയല്ല എല്ലായ്പ്പോഴും ഉണ്ടാവുന്നത്.
ഓക്കെ,
ഈ അബോർഷൻ ഉണ്ടായിട്ട് എത്ര കാലമായി?
ആ അതൊക്കെ
ഈ അറിയാതെ ഈ പ്രസവം കലങ്ങി പോകുന്നത് എത്ര കാലം ഉണ്ടായി കാണും?
എങ്ങനെ? അതിനെ കുറിച്ച് അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, അതിനെ കുറിച്ചൊന്നും
പ്രസവം അലസി പ്രസവം അലസി പോകുന്ന എന്റെ
അത് മാത്രമല്ല,
എനിക്കറിയില്ല.
ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയണം. നിങ്ങളുടെ നിയമമാണ്, എന്റെ നിയമമല്ല.
ആ ഓക്കെ, പറഞ്ഞു. ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പ്രസവം അലസി പോകുന്നത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
എങ്ങനെ?
പ്രസവം അലസി പോകുന്നത് ഒരു വയബിൾ അല്ലാത്തൊരു ഫീറ്റസ് പുറ അറിയില്ല മനുഷ്യനോ ബാക്കിയുള്ള എല്ലാ ജീവികൾക്കും, അതായത് ഒരു പ്ലസന്റൽ ഇതായിട്ടുള്ള മാമൽസ് ഉള്ളതിനെല്ലാം ഒരു ഫീറ്റസ് വയബിൾ ആയില്ലെങ്കിൽ, അതായത് അത് ഭ്രൂണം പൂർണ്ണമായി ഫോം ചെയ്തില്ലെങ്കിൽ വളരെ ചെറിയ സമയത്ത് തന്നെ അത് അലസി പുറത്തേക്ക് പോകും.
എനിക്കറിയില്ല. ആ ഓക്കെ, എനിക്കറിയില്ല, അറിയില്ല അറിയില്ല. ആ ഓക്കെ
ഏത് ഒരു മനുഷ്യനും കണ്ടു കഴിഞ്ഞാൽ അറിയാം അത് പോയതാണെന്ന്. പട്ടിക്കും പൂച്ചയ്ക്കും ബാക്കിയുള്ള ജീവികൾക്കും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഓക്കെ.
ഇത് കാണാത്ത ഒരു കാര്യമൊന്നുമല്ല, മനസ്സിലായില്ലേ?
ആ
ഇന്ന് അന്ന് എഴുതി വെച്ചിരുന്ന ഒരു കാര്യത്തിനെ എടുത്തിട്ട് സൗകര്യത്തിന് വേണ്ടി നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്.
ആ ഉണ്ട്, ചോദ്യം ഉണ്ട്.
ഈ പറയുന്ന കാര്യം ആയിരത്തി നാനൂറ് വർഷം മുമ്പല്ല, ഇതിനേക്കാളും ഒക്കെ മുമ്പ് ഗ്രീക്ക്, അതുപോലെ മെസപ്പൊട്ടേമിയ, ഇവിടെ എല്ലാം തന്നെ ഇതേ സാധനം എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഈ അടുത്ത് വന്നു എന്ത് ടൈറ്റാനിയം എന്ന് പറഞ്ഞിട്ട് സാധനം. ആ ഷിപ്പ് തകർന്നു പോയി.
എന്ത് ടൈറ്റാനിയം അല്ല, ടൈറ്റാനിയം ഒരു ലോഹമാണ്.
ടൈറ്റാനിക്
ടൈറ്റാനിക്.
പറയട്ടെ, ടൈന ടൈന ഓക്കെ. ആ ഷിപ്പ് പൊളിഞ്ഞ് ആ ഷിപ്പ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കുറച്ച് ആളുകൾ കോടികൾ മുടക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിലോട്ട് യാത്ര ചെയ്യുന്നത്.
അദ്ദേഹം ആഴക്കടലിലെ ഇരുട്ടിലേക്ക് പോവാണ്. I can guess that. കടലിനടിയിൽ ഒന്നാമത് ഇരുട്ടല്ല, അത് മണ്ടത്തരമാണ്. കാര്യം അവിടെ ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ഒരുപാട് സാധനമുണ്ട്. നിങ്ങൾ പോയി ചിത്രങ്ങൾ എടുത്ത് ഓക്കെ, സ്റ്റഡീസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ തരാം. വളരെ പ്രകാശമുള്ളതാണ് ഏറ്റവും അടുത്തായിട്ട് കേട്ടോ. പല സ്ഥലങ്ങളും ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ജീവികളുണ്ട്. പലതരം ഫ്ലോറ ആൻഡ് ഫോണ വളരെ ലൂമിനസെന്റ് ഉണ്ട്. ആഴക്കടലിൽ ഇരുട്ടല്ല, അത് തെറ്റാണ്, അത് വേറെ കാര്യം.
ആഴക്കടലിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ബയോലൂമിനിസെൻസ് ഉള്ള ബാക്ടീരിയയെ അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അത് തന്നെ സ്വയം പ്രകാശം പ്രകടി പ്രസരിപ്പിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അത് നിങ്ങൾക്ക്
എന്തെന്നറിയാമോ, കുട്ടികളെ ഇവര് ബ്രെയിൻ വാഷ് ചെയ്ത് ചില ചോദ്യങ്ങൾ കൊടുത്തിട്ട് അങ്ങോട്ട് ഇറക്കി വിടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് അങ്ങ് പറഞ്ഞോ, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യനൊന്നുമല്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ ഒട്ടിപ്പിടിക്കുന്ന ദ്രാവകത്തിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ഇതൊക്കെ ആര് തള്ളി മറിക്കുന്നതാ? ഏ ഇന്ന് ഇവര് പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണ് കമ്മ്യൂണിറ്റിയിൽ, പബ്ലിക്കില്. വിവരമുള്ള ആളുകൾക്ക് മുമ്പിൽ ഇവരുടെ ചോദ്യം കേട്ടോ. ആ ആ കാലഘട്ടത്തിൽ പ്രവാചകൻ എങ്ങനെ അറിയുമായിരുന്നു എന്നതാണ് ചോദ്യം. ഒട്ടിപ്പിടിക്കുന്ന ഒരു വസ്തുവിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങളുടെ നബി പറഞ്ഞില്ലേ? ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചതാണെന്ന് അവര് തന്നെ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്. ഇതിന് ഞങ്ങളെ കൊണ്ടുകൂടി പറയിപ്പിക്കണം. ഏ പ്രവാചകൻ എന്തെല്ലാം വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ മനുഷ്യൻ തന്നെ, ഈ യുവാവ് തന്നെ തുടങ്ങുന്നത് എന്തോ പറഞ്ഞിട്ടാണെന്ന് നിങ്ങൾ കേട്ടിരുന്നോ? ആ കാലഘട്ടത്തിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് എന്ന വ്യക്തി കൊണ്ടുവന്ന മതം അതേ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന മതത്തെ മാത്രമേ അള്ളാഹു മതമായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. മതമായിട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടതിൽ ഇസ്ലാം മാത്രമേ ഉള്ളൂ. അപ്പൊ മറ്റവരൊക്കെ വേറെ ഏതെങ്കിലും തൃപ്തിപ്പെടാത്ത മതത്തിലാണോ, അതോ കുറച്ച് തൃപ്തിപ്പെട്ട മതത്തിലാണോ? ഏ ഏത് മതത്തിലാണ് ഇസ്ലാം അല്ലാത്ത ആളുകളൊക്കെ വരുന്നത്? ഒരു മതവും ഉണ്ടാക്കി, ഒരു കിതാബും ഉണ്ടാക്കി, അവരെ പഠിപ്പിക്കാൻ വേണ്ടി ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെയും ഉണ്ടാക്കി. എന്നിട്ടൊരു ഇബിലീസിനെ ഉണ്ടാക്കിയിട്ട് ആ മതം പ്രചരിപ്പിക്കാനും കഴിഞ്ഞില്ല, അത് വിജയിപ്പിക്കാനും കഴിഞ്ഞില്ല. ഒരു ഇബിലീസിനെ ഉണ്ടാക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ആ ഇബിലീസിനെ ഒന്ന് നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത പടച്ചോനെ അതിജീവിച്ചിട്ടാണ് ഇന്ന് ഇബിലീസ് നിൽക്കുന്നത്. അതുകൊണ്ട്